ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്, അതുപോലെ കുറേ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പിന്നെ ഒരുപാട് പ്ലാന്റുകളുണ്ട്, ആരും തന്നെ സ്കിപ്പ് ചെയ്തരുത് ചെയ്യരുത് കേട്ടോ. പിന്നെ അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബൊഗൈൻവില്ലയുടെ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കയറി കാണാവുന്നതാണ്, ആവശ്യപ്പെടാവുന്നതാണ്. വാട്സപ്പ് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ കോളുകൾ പരമാവധി ഒന്ന് ഒഴിവാക്കുക. ഒരുപാട് ആൾക്കാർ കോളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോള് എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു വിഷമമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ തീർച്ചയായിട്ടും വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യാൻ ഉദ്ദേശിക്കുക. അതുപോലെ മെസ്സേജ് ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് പിന്നെ റിപ്പീറ്റ് അടിച്ച് പിന്നെ മെസ്സേജ് അയക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ മെസ്സേജ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യം ആദ്യം അയക്കുന്ന മെസ്സേജ്, അതായത് ഏറ്റവും അടിഭാഗത്തു നിന്നുള്ള മെസ്സേജുകളാണ് നോക്കുന്നത്. റിപ്പീറ്റ് അടിച്ച് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട് താമസം വരും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം വീഡിയോയിൽ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഏതൊക്കെ പ്ലാന്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ് വരുന്നത്. നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് I D ഒക്കെ അയച്ചു തരുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ പ്ലാന്റുകൾക്ക് നിങ്ങളുടെ കൈകളിൽ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. പിന്നീട് വരുന്ന കേടുപാടുകൾക്ക് നമുക്ക് ഉത്തരവാദിത്വം പറയാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഒരു മാസത്തിനൊക്കെ ശേഷം പ്ലാന്റ് കേടായി എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ കെയറിങ് കുറവുകൊണ്ടൊക്കെ വരുന്ന പിന്നെ കേടുപാടുകൾക്ക് നമുക്ക് ഉത്തരവാദിത്വം പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് റോസ് പ്ലാന്റ് ആണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റുകൾ വാങ്ങിയിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഈ പ്ലാന്റ് കൊടുക്കാനും പറ്റാതായിപ്പോയി. അത്രയധികം ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അറിയിക്കാമെന്ന് ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിരുന്നു. അപ്പം പേഴ്സണലി നമുക്ക് അയക്കാൻ അറിയിക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് മെസ്സേജ് അയച്ചതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ പിന്നെ പിന്നെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആവശ്യപ്പെടുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബഡ് റോസ് ആണ് വരുന്നത് കേട്ടോ. ഇതാ ഒരു ഇത് ഈ ഒരു വലിപ്പത്തിലാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ നല്ല പിങ്ക് കളർ പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. എൺപത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ വൈറ്റ് കളർ കൂടെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ വൈറ്റ് കളർ. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. പിന്നെ ചില പ്ലാന്റൊക്കെ വീഡിയോ കാണിക്കുന്ന സൈസ് കാണുന്നില്ലല്ലോ എന്നൊക്കെ ചില ആൾക്കാരൊക്കെ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. പക്ഷെ ചിലതിലൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു വേരിയേഷൻ വരും. കാരണം നമ്മളിത് എല്ലാ ഒരു പ്ലാന്റും ഒരേപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. പരമാവധി ഈ ഒരു വലിപ്പം തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എൺപത് രൂപ തന്നെയാണ് ഈ പ്ലാന്റിൻ്റെയും വില വരുന്നത്.
അടുത്ത് വരുന്ന ഓർക്കിഡ് റോസ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഓർക്കിഡ് റോസ് സെയിൽ ചെയ്തതാണ്. അതിനുശേഷം നമുക്ക് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ് വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഓർക്കിഡ് റോസ് ഇതുപോലെ കൊല കുത്തി പൂക്കുന്ന ചെടിയാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇതിന് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റോസിന് മുള്ളില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് റോസ് വളർത്താനുള്ള വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ കൊച്ചു കുട്ടികളുള്ള വീട്ടിലൊക്കെ നമുക്ക് വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് റോസുകൾ. കാരണം ഭയങ്കര മുള്ളായിരിക്കും, ഹാർഡായിട്ടുള്ള മുള്ളുകളായിരിക്കും അതിനുണ്ടാകുക. പക്ഷേ ഈ ഓർക്കിഡ് റോസിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് മുള്ളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരിക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. വൺ ഫിഫ്റ്റി ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന ഹൈഡ്രാഞ്ചി പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിയുടെ വൈറ്റ് കളർ കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ചില പ്ലാന്റൊക്കെ ഇതിലും വലിപ്പം ഉണ്ടാവും, ചിലതിലൊക്കെ ഇപ്പോൾ ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കളർ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല തൂവെള്ള കളറാണ് ഹൈഡ്രാഞ്ച. പിന്നെ ഇതിൻ്റെ ഒരു പിങ്ക് കളറൂടെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതിന് അതിന് ഫ്ലവർ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്ത. ആവശ്യമുള്ളവർ അറിയിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. പിന്നെ വരുന്നത് കലാഞ്ചി പ്ലാന്റ് ആണ്. കലാഞ്ചി പ്ലാന്റ് ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കലാഞ്ചി പ്ലാന്റ് ഇപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ കലാഞ്ചിയുടെ ഒരു മൂന്ന് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ കളർ എന്ന് പറയുന്നത് വൈറ്റ് കളറാണ്, നല്ല തൂവെള്ള കളറ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഓ വരുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്, ഓറഞ്ച് കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതും എൺപത് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരു വയലറ്റ് കളറാണ് പിന്നെ വരുന്നത്. ഒരു മജന്ത കളർ എന്ന് പറയാം, അങ്ങനെയുള്ളൊരു കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും എൺപത് രൂപ തന്നെയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പിന്നെ വരുന്നത് ടെക്കോമയാണ് കേട്ടോ. ടെക്കോമയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്നത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റിന് വലിയ വലിപ്പമൊന്നുമില്ല, പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല റെഡും അതുപോലെ യെല്ലോ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു പ്ലാന്റ്. പിന്നെ വരുന്നത് പിന്നെ റെഡ് കളറാണ്. ടെക്കോമയുടെ തന്നെ റെഡ് കളർ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ടെക്കോമയൊക്കെ നമുക്ക് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സീസൺ ഇല്ലാതെ പൂക്കുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പിന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതുപോലെ ഇതിൻ്റെ കമ്പുകളൊക്കെ കുത്തിയിട്ട് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില, ഈ ഒരു പ്ലാന്റിൻ്റെ വില എൺപത് രൂപയാണ്. മറ്റേ ആദ്യം കാണിച്ച പ്ലാന്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. യെല്ലോ കളറൂടെ വരുന്നുണ്ട്. ഇതാണ് യെല്ലോ കളർ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും എൺപത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ടെക്കോമയുടെ യെല്ലോ കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക.
അടുത്ത് വരുന്ന നമ്മുടെ കാർണേഷ്യയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല കടും പിങ്ക് കളർ പൂക്കൾ വരുന്ന ഈ ഒരു ചെടി നമ്മുടെ പിന്നെ ഡയാന്തസിൻ്റെ ഒക്കെ ഫാമിലിപ്പെട്ട ഒരു ചെടിയാണിത്, കാർണേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി. അതുപോലെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ പിന്നെ ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിച്ച് ചീത്തയാക്കാതിരുന്നാൽ മതി. നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത് വരുന്ന കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റ് നമുക്കറിയാം എല്ലാ ഏറ്റവും കൂടുതൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. നമുക്ക് ചെടികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. പക്ഷേ കുനുകുനാന്നുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. എന്ന് വരികിലും ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകൾ കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാകും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മജന്ത കളറാണ് ഇതിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ വില വരുന്നത് എൺപത് രൂപയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. എൺപത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന നമ്മുടെ റെഡ് അരളിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു അരളിയുടെ രണ്ട് കളർ കാണിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്കൊരു ഒറ്റ കളറേ കിട്ടിയിട്ടുള്ളൂ, നല്ല റെഡ് കളറ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അരളി എന്ന് പറയുന്നത് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല കേട്ടോ. അത് നമുക്ക് ഡോർഫായിട്ട് വളർത്താൻ പറ്റുന്ന മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന റോസിഡ പ്ലാന്റ് ആണ്. റോസിഡ പ്ലാന്റ് ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇതിൻ്റെ പൂക്കൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ പൂക്കളായിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന മരമുല്ലയാണ്. മരമുല്ല, കാമിനി മുല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു മുല്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ചെടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള ചെടിയാണ് വരുന്നത്. ഇത് നമുക്ക് ചട്ടിയിൽ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളുമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ തൈയാണ്. കണ്ടില്ലേ, ഇതുപോലെ വലിപ്പമുള്ള നല്ല നിറയെ പൂക്കളും കായ്കളൊക്കെ വരാൻ തുടങ്ങിയ തൈകളാണ് വരുന്നത്. കണ്ടില്ലേ, നിറയെ പൂക്കളുണ്ട്, അതുപോലെ കായ്കളൊക്കെ വരാൻ തുടങ്ങിയ തൈകളാണ് വരുന്നത്. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നിറയെ പൂക്കാൻ തുടങ്ങിയ ചെടിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ട്, അതുപോലെ ചിലതിലൊക്കെ നല്ല കായ്കളൊക്കെ വരാൻ തുടങ്ങിയ ചെടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത വരുന്ന അബിയു ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല എയർ ലെയർ ചെയ്ത തൈകളാണ്. ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ നമുക്ക് ഫലം ലഭിക്കുന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താം. അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ട്രിമ്മിൽ ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നമുക്കറിയാം നമ്മുടെ അബിയു ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴങ്ങളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നാനൂറ് രൂപയാണ് ഇതിൻ്റെ വില.
അടുത്ത് വരുന്നൊരു ഔഷധ ചെടിയാണ് നമ്മുടെ അരൂത. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ തീർച്ചയായിട്ടും നട്ടു വളർത്തേണ്ട ഒരു ചെടിയാണ് അരൂത. അരു അരൂതയുടെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്നത് ലാവൻഡർ ലാവൻഡർ പ്ലാന്റ് ആണ്. അത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് ചട്ടിയിലൊക്കെ നല്ല ബുഷായിട്ട് വളർത്താൻ പറ്റും. നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താം. അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന ഒരു ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല സ്മെല്ലുള്ള ഇലകളുമാണ്. നല്ലൊരു ചാര കളറിലാണ് ഇതിൻ്റെ ഇല വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് പിന്നെ മയൂരി പ്ലാന്റ് ആണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നിറയെ കിഴങ്ങുകളാണ്. ഈ ചെടി അങ്ങനെ നശിച്ചു പോകുന്നൊരു ചെടിയല്ല കേട്ടോ. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മയൂരി പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണിച്ച് തീർക്കുമ്പോഴത്തേക്ക് സമയം ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ അറിയിക്കാം. പിന്നെ വരുന്നത് ട്രീ ഫേൺ ആണ്. ട്രീ ഫേണിൻ്റെ പിന്നെ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് ട്രീ ഫേൺ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില. വരുന്ന സി സി പ്ലാന്റ് ആണ്, ബ്ലാക്ക് സി സി പ്ലാന്റ്. നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ബ്ലാക്ക് സി സി പ്ലാന്റ്. അപ്പോൾ ഒരുപാട് ഷൂട്ടുകളുള്ള തൈകളാണ്. ഒറ്റ ഷൂ ഒന്നോ രണ്ടോ ഷൂട്ടുകളല്ല, കണ്ടില്ലേ, ഒരുപാട് ഷൂട്ടുകളുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന ബെർക്കിൻ പ്ലാന്റിൻ്റെ, ഫിലോഡൻഡ്രത്തിൻ്റെ ബെർക്കിൻ പ്ലാന്റിൻ്റെ കുറച്ച് തൈകളാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ഒരു ഇതിൽ ഒരു രണ്ട് മൂന്ന് നാലും ഷൂട്ടൊക്കെ വരുന്ന തൈകളാണ് വരുന്നത്. ചെറിയ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ വെരിഗേറ്റഡ് ആയി വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ചിലതിലൊക്കെ ഒരു മൂന്ന് നാല് ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്ന ഫിലോഡൻഡ്രത്തിൻ്റെ തന്നെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോറിൽ നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ലിവിങ് റൂമിലൊക്കെ വെച്ച് നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. പോത്തോസിൻ്റെ രണ്ട് വെറൈറ്റിയാണ്. നിയോൺ പോത്തോസ് ആണ് ഇത് കേട്ടില്ലേ, കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെയുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് വാട്ടറിൽ വെള്ളത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന, ടേബിൾ ടോപ്പിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് പോത്തോസ്. അപ്പോൾ ഇത് നിയോൺ പോത്തോസ് ആണ്. എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വരുന്ന മാർബിൾ പോത്തോസ് ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും എൺപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്നത് അരീക്കപ്പാമാണ്. നമുക്ക് ഭംഗിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം വെളിച്ചമില്ലാത്ത റൂമിൽ വരെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമുക്ക് ഈ ഒരു ഇൻഡോർ പാം, അതായത് അരീക്ക പാമാണ് കേട്ടോ. ഇത് ഒരുപാട് ഷൂട്ടുകളുള്ള ഒരു പത്ത് ഇരുപത്തഞ്ച് ഷൂട്ടോളം വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുക. ചാനൽ ഒന്ന് മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.